ഒരു മാസങ്ങൾക്ക് മുൻപാണ് നടി rekha ratheesh ചില പ്രണയനിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തൻ്റെ പ്രിയപ്പെട്ടവനെ കാണുവാനായി വിമാനം കയറി പോയതും അവിടെ നിന്നുള്ള വിശേഷ നിമിഷങ്ങൾ പങ്കുവച്ചതുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു രേഖയുടെ പിറന്നാൾ. രേഖയെ കാണാനായി തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തിയിരുന്നു. ഹാപ്പി ബർത്ത്ഡേ my love എന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ടാണ് iswar reghunathan എന്ന രേഖയുടെ പ്രിയപ്പെട്ടവൻ എത്തിയിരുന്നത്. അദ്ദേഹം തമിഴ് സീരിയൽ സിനിമ താരമാണ്. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലായിരുന്നു ഈശ്വർ എത്തിയിരുന്നത്. നടി മേഘ സൽമാൻ നായികയായി എത്തുന്ന തമിഴിലെ തിരുമാംഗല്യം എന്ന സീരിയലിൽ മെയിൻ താരമായി അഭിനയിക്കുന്നത് ഈശ്വർ രാഹുലാണ്. പുതിയ സീരിയലിൻ്റെ തിരക്കിനിടയിലാണ് നടൻ പ്രിയപ്പെട്ടവളെ കാണുവാനായി തിരുവനന്തപുരത്തേക്ക് പറന്നെത്തിയത്. ആദ്യമായി രേഖ ഒരു വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ് ഈ പ്രണയവാർത്ത ആരാധകർ അറിഞ്ഞിരുന്നത്. മുമ്പ് രേഖ പങ്കുവച്ചിരുന്ന ചിത്രങ്ങളിൽ രേഖയുടെ കാൽ ഈശ്വർ പിടിച്ചിരിക്കുന്നതും തിളങ്ങുന്ന വളകൾ ധരിച്ചിരിക്കുന്ന ചിത്രങ്ങളും രേഖ മുമ്പ് പങ്കുവച്ചിരുന്നു. കൂടാതെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഗിയറിൽ ഇരുവരും പിടിച്ചിരിക്കുന്നതും പ്രണയാർദ്രമായ ഉന്നെ എനക്ക് പിടിക്കുമാ എന്ന പാട്ട് ബാക്ക്ഗ്രൗണ്ടായി ഇട്ടതുമെല്ലാം ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഭർത്താവും മക്കളുമൊക്കെയായി കുടുംബിനിയായി ജീവിക്കുവാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന നടിയായിരുന്നു rekha ratheesh. എന്നാൽ അങ്ങനെ ഒരു ജീവിതം രേഖയ്ക്ക് സാധ്യമായിരുന്നില്ല. എന്നാൽ ചെറിയ മകനോടൊപ്പം ഏറെ നാളായി ഒറ്റയ്ക്കായിരുന്നു രേഖയുടെ താമസം. തൻ്റെ ഏകമകൻ അയാനോടൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട് താരം. ഇതിനിടയിലാണ് തൻ്റെ പ്രിയപ്പെട്ടവനുമായുള്ള പ്രണയവാർത്ത രേഖ പങ്കുവച്ചത്. തനിക്ക് പിറന്നാൾ സമ്മാനമായി തൻ്റെ പ്രിയപ്പെട്ടവൻ വിലയേറിയ ആപ്പിളിൻ്റെ പുതിയ എഡിഷൻ ഫോണും നൽകിയാണ് മടങ്ങിയത്. മികച്ച ഒരു കൊറിയോഗ്രാഫർ കൂടിയാണ് rekha ratheesh. രേഖയുടെ അച്ഛൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും അമ്മ ഒരു നാടക നടിയും കൂടിയായിരുന്നു. മാതാപിതാക്കൾ വിവാഹമോചനം നേടിയപ്പോൾ രേഖ ചെന്നൈയിലേക്ക് അച്ഛനോടൊപ്പം പോവുകയായിരുന്നു. പതിനെട്ടാം വയസ്സിലായിരുന്നു രേഖയുടെ ആദ്യ വിവാഹം കഴിഞ്ഞിരുന്നത്. എന്നാൽ അധികം വൈകാതെ ആ വിവാഹബന്ധം വേർപിരിയേണ്ടി വന്നിരുന്നു. തുടർന്ന് ഇൻഡസ്ട്രിയിൽ സജീവമാകുന്നതിന് മുന്നാലെ തന്നെ മറ്റൊരു വിവാഹവും കഴിഞ്ഞിരുന്നു. നടൻ നിർമ്മൽ പ്രകാശിനെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും നടൻ്റെ അപ്രതീക്ഷിത വിയോഗം താരത്തെ വളരെയധികം തളർത്തിയിരുന്നു.